അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനൊരു കഥ പറയാം. ഓക്കെ, ആ കഥ കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണ് ഈ കഥയുടെ ഒരർത്ഥം എന്നുള്ളത്. നിങ്ങളൊന്ന് ആഴത്തിൽ ചിന്തിച്ച് നോക്കി നോക്ക്. അതായത് ഒരു നാട്ടിൽ പണ്ട് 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 അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു കഥയിലിപ്പോൾ കാര്യങ്ങളും പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊക്കെ പറഞ്ഞ പോലെ ഇതിൽ ലോജിക്കും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ അതൊന്നും നോക്കണ്ട, ഒരു കഥയാണ്. അപ്പോൾ ഒരു നാട്ടിലൊരാൾ, ഒരു മുതലാളി എന്ന് വേണമെങ്കിൽ പറയാം, ഒരാൾ, ആളെ വീട്ടിൽ ഒരു പോത്തുണ്ട്, ഒരാടുണ്ട്. സാധാരണക്കാരൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പോത്തും ഒരാടൊക്കെ മേച്ചിങ്ങനെ ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ അയാളെ വീട്ടിൽ ആളതൊക്കെ പോത്തിനെയും മേച്ച് ആടൊക്കെ നോക്കി ആളിങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കഥ ആളെ കഥയല്ല കേട്ടോ, അത് വേറൊരു ട്വിസ്റ്റാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന അല്ലെങ്കിൽ അവിടെ ആൾ നോക്കുന്ന പോത്തിന് ആട് ഒരു കൂട്ടുകാരനാണ്, അതുപോലെ ആടിന് പോത്തൊരു കൂട്ടുകാരനാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഇടയിൽ ഒരാളും കൂടിയുണ്ട്, അത് നമ്മുടെ എലിയാണ്. എലി അവൻ നമ്മൾ രാത്രിയിലൊക്കെ അവൻ ഇടയ്ക്കൊന്ന് വരും, ആ വഴിക്കൂടെയൊക്കെ ഒന്ന് വന്ന് അവർ രണ്ടാളൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച്, ഇവരൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങളൊക്കെ പങ്കിടുന്ന ആൾക്കാരാണ്. അപ്പോൾ എലിയുണ്ട്, ആ വീട്ടിലൊരു പോത്തുണ്ട്, ഒരാടുണ്ട്. അപ്പം അങ്ങനെ ഇവരിങ്ങനെ അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്നു. അതിനിടയിൽ എന്ത് ചെയ്ത്, അപ്പോൾ ആ എലി മറ്റേ ആ വീട്ടിലെ മുതലാളി ഉണ്ടല്ലോ, ആ പോത്തിൻ്റെയും ആടിൻ്റെ ഉടമസ്ഥൻ, അയാൾക്ക് ആളെ വീട്ടിലിപ്പോൾ നമ്മുടെ വീട്ടിലായാലും ഒരു എലി, ഇപ്പോൾ ഈ പറക്കം തളിക എന്നുള്ള സിനിമയിൽ എലിയുടെ ശല്യം കാരണം എലീനെ പിടിക്കാൻ ഹരിശ്രീ ഓടുന്നുണ്ട് അല്ലേ, അതുപോലെ അയാൾക്കും എലീനെ ഭയങ്കര ശല്യമായി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്ത്, ഒരു കാര്യം ചെയ്യാം, എലീനെ നമുക്ക് അങ്ങോട്ട് പിടിക്കാം, അവനെ തട്ടണം. കുറേ നാളായി അവൻ നമ്മുടെ പത്തായത്തിൽ കയറി അരി തിന്നുക അല്ലെങ്കിൽ നെല്ല് തിന്നുക എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എന്തെങ്കിലുമൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ അവനെ പിടിക്കാനുള്ള പ്ലാനിങ് ഇട്ടിട്ട് മുതലാളി എന്ത് ചെയ്ത്, യജമാനൻ ഒരു കെണി അങ്ങോട്ട് ഒരുക്കാൻ പോവാണ്. അതായത് എലീനെ പിടിക്കാനുള്ളൊരു കെണിയൊക്കെ ഒരുക്കി സെറ്റപ്പ് ചെയ്ത് വെക്കാൻ പോണ നേരത്ത് എലി ഇത് കണ്ടു. അപ്പം അവന് മനസ്സിലായി എന്നെ പൂട്ടാനുള്ള പരിപാടിയാണ്, എന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും. അത് എലിക്ക് മനസ്സിലായി. അപ്പം അപകടം എലി എന്ത് ചെയ്ത് മണത്തറിഞ്ഞു, സംഭവം ഇങ്ങനെയൊക്കെയാണ്, ഇനി ഇതിനൊരു പരിഹാരം കാണണം, ഒന്നില്ലെങ്കിൽ അതിന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. എലിക്കിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എലിയേക്കാളും വലിയൊരു കൂടാണ്, എലിയേക്കാളും വലിയൊരു സാധനമാണ് കൂടെന്ന് പറഞ്ഞാൽ. എലിക്ക് പൊന്തു പോലും ചെയ്യില്ല, അത് നടക്കാൻ പോലും പറ്റില്ല, എന്തെങ്കിലും ചെയ്യാൻ പോയി അതിലകപ്പെട്ട് പോകും. അപ്പോൾ നമുക്ക് സഹായം തേടണം. അതിനിപ്പോൾ എലിയുടെ സുഹൃത്തുക്കളായ പോത്തുണ്ടല്ലോ അവിടെ, പോത്തിനോട് പറഞ്ഞ്, ഡാ അതേ ഇങ്ങനെ നിൻ്റെ മുതലാളി, നിൻ്റെ യജമാനൻ എന്നെ പൂട്ടാനുള്ള ഒരു കെണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെണിയിലെങ്ങാനും ഞാൻ പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ട പുകയാവും. ഒരു കാര്യം ചെയ്യൂ, നിൻ്റെ യജമാനനല്ലേ, പിന്നെ നീ വിചാരിച്ചു കഴിഞ്ഞാൽ ആ എലിക്കൂടോ അല്ലെങ്കിൽ ആ കൂട് നിനക്കൊന്ന് തകർക്കാൻ പറ്റും. നീ അതൊന്ന് പൊളിച്ച് തരണം എനിക്ക്, എന്നെ ഒന്ന് സഹായിക്കണം നീ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അത്രയും ഇതിലാണ്, എൻ്റെ ജീവൻ വരെ അപകടത്തിലാവുന്നൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഇത് പറയുന്നത് എന്ന് എലി പറയാണ്. എനിക്ക് നിൻ്റെ സഹായം വേണം, നീ എന്നെ സഹായിച്ചേ പറ്റൂ. അപ്പോൾ പോത്ത് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ നിൻ്റെ പരിപാടിയാണ്, ഈ വക ചെറുവക ചീള് കേസിനൊന്നും ഞാനില്ല, അത് നീയായി നിൻ്റെ പാടായി, നീ അത് എന്താണെന്ന് ചെയ്തത്, നീ ഒന്ന് പോയാലാണെന്ന് പറയും. ഒരു പുച്ഛം അവൻ്റെ കാര്യത്തിൽ നേരല്ല എനിക്ക് തലയിടാൻ എന്നുള്ളതിൽ അങ്ങനെ പറഞ്ഞു. അപ്പം അത് എലിക്ക് സങ്കടമായി. അങ്ങനെ എലി എന്ത് ചെയ്ത് ആടിനോട് പോയി പറഞ്ഞു, പൊന്നു മോനെ ആടെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ നമ്മളുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ പറയണം, എനിക്കിങ്ങനൊരു ഇതുണ്ട്, നാളെ നമ്മൾ കണ്ടെന്ന് വരില്ല ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്നെ നിൻ്റെ യജമാനൻ പൂട്ടാനുള്ള സെറ്റപ്പൊക്കെ നോക്കുന്നുണ്ട്, അതൊന്ന് എന്തെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം, നീ എന്നെ സഹായിക്കടാ എന്നൊക്കെ പറഞ്ഞ് ആടിനോട് പരാതി പറയണം. ആടിങ്ങനെ തലയാട്ടിട്ട് ഒന്ന് പോടാ ചെക്കാണെന്ന്, നീ നിൻ്റെ ഒരു തേങ്ങ നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് പുച്ഛിച്ചിട്ട് അതിലൊന്നും നിൽക്കാൻ എനിക്ക് നേരമില്ല, അത് നിൻ്റെ കാര്യമാണ്, നീ നിൻ്റെ കാര്യം നീ നോക്കിയോന്ന് പറഞ്ഞു. നീയായി നിൻ്റെ പാടെ, അതിലൊന്നും തലയിടാൻ എനിക്ക് നേരമില്ല അങ്ങനെ പറഞ്ഞിട്ട് ആടും പോത്തും ഒഴിഞ്ഞു മാറുകയാണ്. എലി ഒറ്റപ്പെട്ടു, എലിനെ സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഒരു ദിവസം ആ എലിക്കൂട്ടിലൊരു സൗണ്ട് വരികയാണ്, പടാ ഒരു സൗണ്ട്. അപ്പോൾ എന്താ വിചാരിക്കുക മുതലാളി, ആ കുറേ നാളായി ഇവനെ ഞാൻ പിടിക്കാൻ വെച്ചിട്ടുള്ള എലിക്കണ്ണിൽ അവൻ പെട്ടു, എലി പെട്ടുന്നാ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് മുതലാളി ഓടി വരികയാണ്. ഓടി വന്നിട്ട് ആ എലിക്കൂടിനടുത്തെത്തിയതും ഒരു പാമ്പ് മുതലാളിനെ ഒറ്റ കൊത്ത. അതായത് എലിക്കൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ എലിയല്ല പെട്ടത്, പാമ്പാണ് പെട്ടത്. അപ്പോൾ പാമ്പിൻ്റെ വാലതിൻ്റെ അകത്തും തല പുറത്തായിട്ടും പെട്ട് കിടക്കണം. അങ്ങനെ അടുത്തേക്ക് ചെന്ന പാടെ പാമ്പ് ഒരൊറ്റ പെട്ടയാണ് മുതലാളിനെ കൊത്തി. മുതലാളിനെ കൊത്തിയപ്പോൾ മുതലാളി എന്ത് ചെയ്യാ, അപ്പോൾ പിന്നെ നാട്ടുകാർ മുതലാളി പാമ്പ് കടിച്ചാൽ വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെ ഇയാളെ മുതലാളിനെ വൈദ്യശാലയിൽ കൊണ്ടുപോയി. വൈദ്യശാലയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, മുതലാളിയുടെ ആരോഗ്യം വളരെ ഗുരുതരമാണ്, പക്ഷെ ആൾക്കാകെ വയ്യ തീരെ, ആകെ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അങ്ങനെ വൈദ്യൻ എന്ത് ചെയ്ത്, നീ ഒരു സൂപ്പ് വെച്ച് കുടിക്ക്, ഈ ആട്ടിൻ സൂപ്പൊക്കെ വെച്ച് കുടിച്ചാലേ ശരീരമൊക്കെ ഒന്ന് ഡെവലപ്പ് ആവുള്ളൂ, അല്ലാണ്ടൊന്നും ശരിയാവില്ല കേട്ടാ. അങ്ങനെ ആട്ടിൻ സൂപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ആടിനെ തട്ടി, മനസ്സിലായില്ലേ? ആടിനെ തട്ടി, അവിടെ വീട്ടിൽ ആടുണ്ടല്ലോ, ആടിനെ തട്ടി. ആടിനെ തട്ടിയിട്ട് സൂപ്പൊക്കെ വെച്ച് മുതലാളിക്ക് കൊടുത്ത് അവരവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നീണ്ടുപോയി. പാമ്പ് കടിയേറ്റത് കൊണ്ട് മുതലാളിയുടെ ജീവൻ വളരെ ഗുരുതരമാണ്. ലാസ്റ്റ് മുതലാളി മരിക്കുകയാണ്, ഒരു രക്ഷയില്ല, മുതലാളി മരിച്ചുപോയി.
അങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? സാധാരണ മരിച്ചു പോയി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാർക്കൊക്കെ ഭക്ഷണം കൊടുക്കില്ലേ? അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് പോത്തിനെ തട്ടണം. അതായത് മുതലാളി മരിച്ചു പോയി, അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ അവിടെ പോത്തുണ്ടല്ലോ, പോത്തിനെ ഓൾറെഡി മുറിച്ച് ബീഫ് ബിരിയാണി, ആഹാ ബിരിയാണി. അത് ഹിന്ദുക്കളതിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങളതിൽ മുസ്ലിംസിലൊക്കെ അങ്ങനെയാണ്. മരിച്ചു കഴിഞ്ഞാൽ സാധാരണ ആ വക കാര്യങ്ങൾക്കൊക്കെ നാട്ടുകാർ ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കും. അത് ബിരിയാണി ആവാം, നെയ്ച്ചോറാവാം, പോത്തിറച്ചിയും ബിരിയാണി അങ്ങനെയൊക്കെ കൊടുക്കും. ചിലപ്പോൾ ഇതൊരു മുസ്ലിംസിൻ്റെ കഥയാവാം, കഥയിലും ഒരു വേർതിരിവ്, എന്നാലും കുഴപ്പമില്ല. ഇത് ഹിന്ദുവിൻ്റെയോ മുസ്ലിമിൻ്റെയോ എന്നുള്ള കഥയുടെ പ്രശ്നമല്ല, കഥയിൽ ഇങ്ങനൊരു കഴമ്പുണ്ട്. എന്താണ് അങ്ങനെ പോത്തിനെയും വെട്ടിയിട്ട്, അതായത് പോത്തിനെ അറുത്ത് അവിടെ ആ മുതലാളി മരിച്ചതുകൊണ്ട് പോത്തിനെ അറുക്കുന്നു, എല്ലാവർക്കും ജനങ്ങൾക്ക് സദ്യ കൊടുക്കുന്നു. അങ്ങനെ അവിടെ ആടും ഇല്ലാണ്ടായി, പോത്തും ഇല്ലാണ്ടായി. ഇതിന്ന് എന്താണ് മനസ്സിലായത്? നീ നിൻ്റെ കാര്യം നോക്ക്, അല്ലെങ്കിൽ വേറൊരുത്തൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു സഹായം ഒരാൾ നമ്മളോട് സഹായം തേടി വരുമ്പോൾ നമ്മളെ വിചാരം എന്താണ്? പൈസ കൊണ്ട് മാത്രമല്ല നമ്മളൊരാളെ സഹായിക്കുക, പല രീതിയിലും നമുക്ക് ആൾക്കാരെ സഹായിക്കാൻ പറ്റും. അതൊരു കൈത്താങ്ങായിട്ട് കൈ കൊണ്ടാവാം സഹായം, അല്ലെങ്കിൽ ഒരു ഷർട്ട്, ഒരാൾക്കൊരു ഷർട്ട് ഇടാനില്ല, നമ്മളൊരു ഷർട്ട് കൊടുക്കുന്നു, അതൊരു സഹായമാണ്. അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നം വന്നു, നമ്മളത് പരിഹരിക്കുന്നു, അതൊരു സഹായമാണ്. അവന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, അതിനും നമ്മൾ ഇടപെടുന്നു, അതൊരു സഹായമാണ്. മറ്റുള്ളവർ അവൻ ചെറുതാണോ വലുതാണോ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മളോട് പരിഭവം പറയുന്ന നമ്മളെ കൂട്ടുകാരായാലും നാട്ടുകാരായാലും നമ്മളെ ഉറ്റ സുഹൃത്തുക്കളായാലും ആരായാലും നമ്മൾ അവരെ സഹായിക്കുക. അത് ഏത് രൂപം വേണമെങ്കിലും നമുക്ക്, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സഹായിക്കാം. പണം കൊണ്ടാവാം, ഈ പറഞ്ഞ പോലെ ഏത് രീതിയിലും. അപ്പം നീ ചെറിയവനാണ് നീ വലിയവനാണെന്നുള്ള ചിന്ത ഇവിടെ പാടില്ല. സ്വാർത്ഥരാവാതിരിക്കുക, സ്വന്തം കാര്യം സിന്താവാന്ന് നോക്കാതെ മറ്റുള്ളവരെയും സഹായിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അതുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ കഥയുടെ കഴമ്പ് ഇതാണ്, സ്വാർത്ഥരാവാതെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സഹായിക്കാനും പറ്റും. അത് പണം കൊണ്ട് മാത്രമല്ല എന്നുള്ളതും കൂടി ചിന്തിക്കുക നിങ്ങൾ. അങ്ങനെ എലീനെ സഹായിക്കാൻ പറ്റാതെ ഒഴിഞ്ഞു മാറിയ രണ്ട് ഘടാഘടിയന്മാരായ ആട്, നീ ചെറുതാന്ന് വിചാരിച്ചിട്ട് പുച്ഛിച്ച് തള്ളിയതല്ലേ എലീനെ. ആ എലിക്കൂട് കാരണം അന്ന് എലീനെ അവർ സഹായിക്കുകയാണെങ്കിലോ, ആ കൂടൊക്കെ തട്ടി മാറ്റി അന്ന് സഹായിക്കുകയാണെങ്കിൽ ഇന്ന് ആടും പോത്തിനും ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു എലിക്കണി കാരണം അവിടെ പാമ്പിനെ നാട്ടുകാർ തല്ലിക്കൊന്നു ഒന്ന്, രണ്ടാമത് ആടിനെയും വെട്ടി സൂപ്പാക്കി, മൂന്നാമത് ആ പോത്തിനെയും മുറിച്ച് അവിടെ ഇതായി മുതലാളിയും ചത്തു. അപ്പോൾ പ്രശ്നം ചെറുതാണെങ്കിലും ഗുരുതരം വലുതായിരിക്കും. ചില ചെറിയ അമ്പലം എന്താ ഒരു ഡയലോഗുണ്ടല്ലോ, അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു കാര്യം ഇതിലുണ്ട്. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ okay, bye bye, see you. നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം.